അശ്വമേധത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശ്രീ ബാബു ഭരദ്വാജ് ആൻഡ് ശ്രീ ശശികുമാർ സ്വാഗതം സർ. ഇന്ന് മുതൽ ഞാൻ is it approved എന്ന് ചോദിക്കില്ല. ശ്രീ ശശികുമാർ സാർ എന്നോട് പറഞ്ഞു, മുന്നൂറ്റൻപത് അധ്യായങ്ങളിൽ is it approved എന്നല്ലേ ചോദിക്കുന്നത്, ഇനി മലയാളത്തിൽ ചോദിച്ചാൽ മതി, സ്വീകാര്യമാണോ ആ പേര് എന്ന് ചോദിക്കണം എന്ന്. അത് ശ്രീ ബാബു ഭരദ്വാജ് അപ്രൂവ് ചെയ്യുന്നുണ്ട്. അല്ല, അത് സ്വീകാര്യമാണോ സർ? യെസ്, അതേ എന്നല്ല, യെസ് എന്ന് തന്നെയാണ്. മത്സരാർത്ഥികളിൽ ഒരാളെ ഈ ഹോട്ട് സീറ്റിലേക്ക് ക്ഷണിക്കുന്നതിന് മുൻപ് ഇന്നത്തെ അതിഥിയുണ്ട്. ഇന്നത്തെ അതിഥിയെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ ചുരുക്കി പറയാം. എന്നും നിങ്ങൾ അദ്ദേഹത്തെ കാണുന്നത് എന്നെ കാണുന്നതിന് അല്പനിമിഷങ്ങൾക്ക് മുൻപാണ്. നിങ്ങൾ എന്നെ പത്ത് മണിക്ക് കാണുന്നുവെങ്കിൽ അദ്ദേഹത്തെ ഒൻപതരയ്ക്കാണ് കാണുന്നത്. ജഗപുക നിങ്ങൾ കാണാറുണ്ട്. ജഗപുകയിൽ പലരാണ് പല വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എങ്കിൽ എല്ലാവർക്കും ശബ്ദം നൽകുന്നത് ഒരൊറ്റയാളാണ്, കോമഡി തില്ലനയുടെ അവതാരകൻ, Kairali TV മലയാളികൾക്ക് സമ്മാനിച്ച വളരെ മികച്ച ഒരു ഹാസ്യ കലാകാരൻ, മിമിക്സ് കലാകാരൻ, സ്വദേശത്തും എന്തിന് വിദേശ രാജ്യങ്ങളിൽ പോലും മുക്തകണ്ഠം പ്രശംസ പിടിച്ചുപറ്റിയ മഹാനായ ആ മിമിക്രി കലാകാരനെ, കാഴ്ചയിലും കാര്യത്തിലും നിങ്ങളെ ഒരുപാട് ചിരിപ്പിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട സുരാജിനെ ഇന്ന് ASWAMEDHAM അതിഥിയായി ക്ഷണിക്കുന്നു. SURAJ VENJARAMOOD, പ്ലീസ്. എന്തോ പറ്റി സുരാജ്? എന്തോ പറ്റി ഇങ്ങനെ നടക്കുന്നത്?
ഇല്ല പേടി, ഇത് ചിലപ്പോൾ പൊട്ടുമെന്ന് പേടി.
എന്ത് ഗ്ലാസ് അല്ല, കുഴപ്പമില്ല, സുരാജ് ഇരിക്കാം.
ഇത് ഗ്ലാസ് അല്ലേ?
ഗ്ലാസ് അല്ല, കുഴപ്പമില്ല. പിന്നെ സുരാജ് സുഖം?
സുഖം. ഇല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ അവിടെ ഇരുന്നോട്ടെ.
ആ ആ എന്താ?
അല്ലേ, എന്നും ചേട്ടൻ അവിടെ ഇരിക്കുന്നു, ഇന്ന് ഇവിടെ ഇരിക്കും, ഞാൻ അവിടെ ഇരിക്കും.
ഇല്ല, അത് വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം.
അപ്പോൾ അതിലെന്തോ ഒരു സെറ്റപ്പ് ഇല്ലേ ഇവിടെ ഇരിക്കുന്നതിൽ?
ഏ
എന്തോ ഒരു സെറ്റപ്പ് ഇല്ലേ?
ഒന്നുമില്ല, ഉറപ്പാണ്.
ഇല്ല, ഉറപ്പാണ്.
ഇത് കണ്ണാടി വെച്ച് കണ്ടിട്ടില്ല.
കണ്ണാടി ആദ്യമായിട്ട് വയ്ക്കണം. ഈ അശ്വമേധത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ട് കണ്ണാടി വയ്ക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അത് വെച്ച് എന്തോ ബുദ്ധിയുടെ എന്തോ ഒരു സെറ്റപ്പ് ആയിരിക്കും അത്. അതുകൊണ്ട് ചേട്ടൻ കണ്ണാടി വെച്ചേക്കല്ലേ, ഞാനും കണ്ണാടി വെച്ചിരിക്കാമെന്ന് വിചാരിച്ചു.
അത് ശരി, അങ്ങനെയാണ്. പിന്നെ സുരാജ്, പുതിയ വാർത്തകൾ അടിച്ചു പൊളിക്കുന്നുണ്ട് ഈയിടെയായി അല്ലേ?
ഓ ഓ
എന്തെങ്കിലും ഒരു നമ്പർ കാണിച്ചു തുടങ്ങാം, ആരെങ്കിലും ഒന്ന് അനുകരിക്കാം. നമ്മുടെ ചെയർമാനായാലോ ശ്രീ MAMMOOTTY യെ?
Yes, I A S, Indian ഭരണ സർവീസ്. പ്രദീപേ, തൻ്റെ പ്രോഗ്രാം ഞാൻ എന്നും വാച്ച് ചെയ്യാറുണ്ട്. പിന്നെ താനെന്തിനാ ഇങ്ങനെ മുട്ടയടിച്ചേ?
എന്തിനാ മുട്ടയടിച്ചത്?
അല്ല, പാനൽ ഇവിടെ ഉണ്ട്.
പാനൽ, എന്തിനാ പുള്ളി മുട്ടയടിച്ചത്? Is it approve?
Approved, approved.
Okay,
അപ്പോൾ അശ്വമേധത്തിൽ അരക്കൈ നോക്കാൻ തന്നെയാണ് തീരുമാനം.
ആ,
തീർച്ചയായിട്ടും.
സാധാരണ എന്നും അരമണിക്കൂർ സുരാജിനെ കണ്ടതിന് ശേഷമാണ് ആളുകൾ എന്നെ കാണുന്നത്. ഞാൻ നിഷയെ വിളിക്കാമല്ലേ?
എന്നും ചേട്ടനല്ലേ വിളിക്കുന്നു, ഞാൻ വിളിക്കാം.
ആ,
നിഷ പ്ലീസ്.
ഈ കസേരയിൽ ഇരിക്കാൻ പറ്റിയില്ല, പിന്നെ നിഷ പ്ലീസ് വിളിച്ചു കളയാമെന്നായി. അപ്പൊ പിന്നെ ഇന്ന് സുരാജ് എന്നെ ചോദ്യം ചോദിച്ചാലോ?
ചോദ്യം ചോദിച്ചാൽ മതി.
അതൊരിക്കലും ഇല്ല, അതൊരിക്കലും ഇല്ല.
ഏ ഇല്ല, തുടങ്ങാം അല്ലേ?
ആ തുടങ്ങാം.
തുടങ്ങാം. അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം സുരാജ് എന്ന ഈ മഹാനായ കലാകാരനെ. കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരുമ്പോഴും കൂടുതൽ എളിമ മനസ്സിൽ സ്വീകരിക്കുന്ന ഈ കലാകാരനെ അശ്വമേധത്തിലേക്ക്. ഏഷ്യക്കാരനാണ്, അതെ.
അല്ല.
അല്ല.
യെസ്.
യെസ്. ദേശീയക്കാരനല്ലെന്നായിരിക്കും പറഞ്ഞതല്ലേ?
ഓ, ദേശീയക്കാരനാണെന്നാണ് ചോദിച്ചത്.
ഞാൻ വിചാരിച്ച ആളിനെ കുറിച്ചാണ്, സുരാജിനെ കുറിച്ചല്ല ചോദിക്കുന്നത്. Indian,
Yes.
Malayali,
Yes.
arts, literature, political, sports, science, space, exploration, excavation, religious personality, any of this?
കൂട്ടരെ, ഘോഷയാത്ര മുടക്കണ്ട. താൽക്കാലിക നേട്ടങ്ങൾക്കായി വിഘടനവാദികളെ വിരുന്നൂട്ടി വളർത്തി സ്വന്തം മാതൃരാജ്യത്തെ വെട്ടിമുറിച്ച് സാമ്രാജ്യത്വ ശക്തികൾക്ക് അടിയുറ പറയുന്ന ഭരണാധിപന്മാരെ മനുഷ്യ സ്നേഹത്തിലും സാഹോദര്യത്തിലും അതീതമായ പഴയ മഹാബലി സങ്കല്പങ്ങൾ ഒരിക്കലും കാലഹരണപ്പെടുകയില്ല. അല്ല, മനസ്സിലായോ?
ഇല്ല.
ഇങ്ങനെയായിട്ട് ഇംഗ്ലീഷ് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവില്ല. മലയാളത്തിൽ പതുക്കെ നിർത്തി നിർത്തി ചോദിച്ചു.
അങ്ങനെ അത് ശരി, ഞാൻ ചോദിച്ച മനസ്സിലായില്ല.
ആ പിന്നല്ലേ.
അപ്പൊ ചോദിക്കാം, രാഷ്ട്രീയമാണോ?
അല്ല,
രാഷ്ട്രീയമായിട്ടല്ല ബന്ധം. വോട്ട് ചെയ്യാനും പോയിട്ടില്ല. വോട്ട് ചെയ്യാനൊക്കെ പോയിക്കാണല്ലേ?
ബന്ധമുണ്ട്.
ബന്ധമുണ്ട് എന്നുള്ളത് പാനൽ അംഗീകരിക്കുന്നു.
അത് വോട്ടിടാൻ പോയിട്ടില്ലേ?
അങ്ങനെ. സ്പോർട്സ്,
അല്ല.
മതപരം, ആത്മീയം, സാമൂഹ്യ പ്രവർത്തനം,
അല്ല.
ബിസിനസ്,
അല്ല, ഒരു ബിസിനസ്സാണ്.
സാഹിത്യം,
അല്ല.
കല.
അതെ.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം.
എത്ര?
അൻപത്.
ഇല്ല.
പത്ത് ചോദ്യങ്ങളായി. യജ്ഞം. മുപ്പത് വയസ്സിന് മുകളിൽ പ്രായം.
അതെ.
പെർഫോം ചെയ്യുന്ന കലാകാരനാണോ?
അതെ.
നാടകം,
അല്ല.
ഹിന്ദു,
അല്ല.
മുസ്ലിം,
യെസ്.
മിമിക്രി.
യെസ്.
പതിനാറ് ചോദ്യങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അടുത്ത മേഖലയിലേക്ക് കടക്കുന്നു. രാജസൂയം. പേരിനോടൊപ്പം ഒരു ജില്ലയുടെ പേര് കൂടിയുണ്ട്.
യെസ്.
മിമിക്രി രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചു.
അതെ.
Is it Kottayam Naseer?
അല്ല.
Kottayam Naseer അല്ല.
അല്ല.
പേരിനോടൊപ്പം ജില്ലയുടെ പേരുണ്ട്, കോട്ടയം നസീർ അല്ല.
അല്ല.
Kottayam, Kottayam is it Kollam Siraj?
അല്ല.
കൊല്ലം സിറാജും അല്ല. ഇരുപതായി ചോദ്യങ്ങൾ അല്ലേ? ഇരുപത്തി ഒന്ന്. മിമിക്രി തന്നെയാണെന്ന് ഉറപ്പാണല്ലേ?
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകൾ.
അല്ല.
ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു അല്ലേ? സുകുമാർ അഴീക്കോടിനെ മനോഹരമായി കൈകാര്യം ചെയ്യുന്ന സലീം, സലീം കോഴിക്കോട്
അല്ല.
അല്ല. സുരാജ് ജയിച്ചു. അപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ജയിച്ചു എന്ന്? എന്തായാലും ജയിച്ചു കഴിഞ്ഞു.
ജയിച്ചു കഴിഞ്ഞു.
എന്തെങ്കിലും സൂചന തരും, ഞാൻ ശ്രമിക്കാം.
ഗിന്നസ് ബുക്കിൽ പേര് ഉള്ള കക്ഷിയാണ്.
തൃശ്ശൂർ നസീർ.
യെസ്.
ഇരുപത്തിനാല് മണിക്കൂർ നേരം തുടർച്ചയായി മിമിക്രി അവതരിപ്പിച്ച് ഗിന്നസ് ബുക്കിൽ സ്ഥാനം കയറിയ തടിച്ച മലയാളി.
അതെ തന്നെ.
നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായം.
ആ,
മിമിക്രി മാത്രമല്ല, ഒരുപാട് കലാപരിപാടികൾ അദ്ദേഹത്തിന് ഉണ്ടോ?
ഉണ്ട്
സ്വർണം സുരാജിന് സ്വന്തം. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം, ചെലവ് കാര്യങ്ങളൊക്കെ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഞാൻ ആലോചിക്കായിരുന്നു, എന്നേക്ക് ഇപ്പോൾ അടുത്ത മാസം ഗൾഫിൽ എല്ലായിടത്തും ഒന്ന് പോകണം. അപ്പോൾ പോകുമ്പോൾ എൻ്റെ കൂടെ വരുന്നവർക്കെല്ലാം നല്ല പേയ്മെൻറ്റാണ് പറയുന്നത്, നാല് ലക്ഷം രൂപയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും സുരാജിന് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ അല്ലേ?
അല്ല, അത് ഞാൻ വരാം, ഇതൊക്കെ വരും.
ഏത്
കൊള്ളാം, അങ്ങനെയൊന്നും വിചാരിക്കരുത്.
വീണ്ടും കാണാം സുരാജ്.
ഓക്കെ.
അഭിനന്ദനങ്ങൾ. സാധാരണ സുരാജിനെ കണ്ടതിന് ശേഷമാണ് നിങ്ങൾ ASWAMEDHAM കാണുന്നത്. ഇന്ന് അശ്വമേധത്തിൽ നിങ്ങൾ സുരാജും ഞാനും ഒരുമിച്ച് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു.